വീരമൃത്യു വരിച്ച ജവാൻ എൻ കെ വൈശാഖിന്റെ കുടുംബത്തിന് ബലിദാൻ പത്രം സമർപ്പിച്ചു. തൃശൂർ അമർ ജവാൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം മേജർ രവിയാണ് ബലിദാൻ പത്രം കൈമാറിയത്. വൈശാഖിന്റെ ഭാര്യ ഗീതുവും മകൻ തൻവിഗും ചേർന്ന് ബലിദാൻ പത്രം ഏറ്റുവാങ്ങി. 2022 ഡിസംബർ 23-ന് സിക്കിമിൽ നടന്ന ട്രക്ക് അപകടത്തിൽ പാലക്കാട് സ്വദേശി വൈശാഖ് അടക്കം 18 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സൈനിക കുടുംബങ്ങൾ നേരിടുന്ന അവഗണനയെക്കുറിച്ചും മേജർ രവി Janam TVയോട് പറഞ്ഞു.
കേരളത്തിൽ ഇന്നും എന്നെ വേദനിപ്പിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പട്ടാളക്കാർക്ക് ഒരുവിധം ഇപ്പൊക്കെ ഞാൻ ഈ സിനിമകളെല്ലാം എടുക്കാൻ തുടങ്ങി 2006 തൊട്ടിട്ട് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റും ജനങ്ങൾക്ക് അവയർനെസ്സും ഉണ്ട്. പക്ഷെ ഇന്നും ഞാൻ കാണുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്, അത് ഏത് ഗവൺമെൻറ്റാണെങ്കിലും ശരി, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന ആ ഒരു ആദരവ്, ഒരു ജവാൻ ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടത് രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഗുണ്ടായിസം കാണിച്ചിട്ട് മരിച്ചിട്ടുള്ള അല്ലാതെ ഒരു പട്ടാളക്കാരൻ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഇന്നിപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ പോലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ലോക്കൽ ബോഡിയോ അല്ലെങ്കിൽ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല അതിനകത്ത്. ഇത് കാണുമ്പോഴാണ് ഈ പട്ടാളക്കാർക്ക് തോന്നുന്നത് ഞാൻ എന്തിനാണത്. നേരെ മറിച്ച് ഒരു വീരമൃത്യു വരിച്ചു വരുന്ന ജവാൻ വരുന്ന സമയത്ത് ആഘോഷം കൂട്ടങ്ങളും നിങ്ങൾ ടി വിക്കാരെല്ലാവരും. പക്ഷേ ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളിലും ജവാൻ മരിച്ചു പോകുന്നത് ഡ്യൂട്ടി സമയത്താണ്. അപ്പം അദ്ദേഹത്തിന് ആദരവ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പിന്നെ എന്ത് തന്നെയായാലും ശരി ഇത്ര ദൂരത്തുനിന്ന് ഞാൻ വന്ന് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ കൊച്ചു കുട്ടിയും, നിങ്ങളാ കുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കൂ, ആ കുട്ടിക്ക് എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ള അവൻ ഇന്നറിയില്ല. ഇനി ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവൻ്റെ അമ്മ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തെന്നില്ല എന്നുള്ളത് ഈ സമൂഹം ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കി ഇതുപോലുള്ള വിധവകൾക്ക്, ഇതുപോലുള്ള മരിച്ചുപോയിട്ടുള്ള പട്ടാളക്കാരുടെ കുടുംബത്തിന് നോക്കാനുള്ള കടമ നമുക്കുണ്ട് എന്നുള്ളത് ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ അവർക്ക് ചെറിയൊരു സന്തോഷം കൊടുക്കുക. അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയതിൽ നിന്ന് അവർക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഇതുപോലുള്ള ഒരു ആദരവുകൾ അതിനിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.